ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉള്ളിലേഹ്യമാണ്. ചുവന്നുള്ളി ലേഹ്യം വളരെ രുചികരമായ ഒന്നാണ്. രക്തക്കുറവിനും നമ്മുടെ വിളർച്ചക്കും ഒക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ ഉള്ളിലേഹ്യം. കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും വയസ്സായവർക്കും വലിയവർക്കും എല്ലാം രക്തക്കുറവുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. വളരെ രുചികരമായിട്ട് തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. 2 കിലോ ഉള്ളി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉള്ളിലേഹ്യം തയ്യാറാക്കുന്നത്. നന്നായി കഴുകി ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം കണ്ടോ, ഇതുപോലെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കതൊരു കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. ഒരു 1/4 കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 4 അച്ച് ശർക്കര, 2 കിലോന്റെ കണക്കാണ് കേട്ടോ പറയുന്നത്. ഒരു 4 അച്ച് ശർക്കര മാത്രം മതി. അത് ഇതിന്റെ അടിയിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്റ്റൗ കത്തിച്ച് നമുക്ക് കുക്കറിന്റെ അടപ്പൊക്കെ ഇട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ശർക്കര മെൽറ്റാക്കിയിട്ട് അരിച്ചെടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി വെന്ത് വന്നു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുപ്പിലേക്ക് നമുക്കൊരു ഉരുളി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ഉരുളിയാണ് കേട്ടോ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്റ്റൗവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഗ്യാസ് ഓണാക്കിയിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. ഫുള്ളിലിട്ടിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മുടെ വെന്ത് വന്ന ഉള്ളി ഇതിലേക്ക് ചെരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 കിലോ ഈത്തപ്പഴം, ഏത് ഈത്തപ്പഴം വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. കുരു കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈത്തപ്പഴത്തിന്റെതൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ലെവലിൽ അരച്ചെടുത്തിരിക്കുന്നത്. വളരെ രുചിയുള്ള ഒരു ഉള്ളിലേഹ്യമാണ് ഇത്. തയ്യാറാക്കാൻ മറക്കല്ലേ. നമ്മുടെ ഈ അരച്ചെടുത്ത ഈത്തപ്പഴം ഉള്ളിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഈത്തപ്പഴം ഒന്ന് മിക്സാക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കനമുള്ള ഒരു തവി വെച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, വെള്ളമെല്ലാം നന്നായി വലിഞ്ഞു, ശർക്കരയുടെ വെള്ളമെല്ലാം വറ്റി വന്നു. നമ്മുടെ ഈത്തപ്പഴവും ഉള്ളിയും നന്നായിട്ട് സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങ ചിരവിയതെടുക്കാം. നമ്മുടെ ഈ ഉള്ളിലേഹ്യത്തിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 കപ്പ് ഒരു തേങ്ങ ചിരവിയെടുത്ത് പാലാക്കി 5 കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. 250 ml 5 cup പാലാണ്. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, ഈ ഒരു പാൽ മാത്രമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയാൽ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുക. കണ്ടില്ലേ? തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ നമുക്ക് വെക്കാം. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ തീ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കുമിളകളെല്ലാം വരാൻ തുടങ്ങി. കൈമിലേക്കൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് വിട്ട് നിന്നിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു കുറച്ച് തേങ്ങാപ്പാലിൽ കലക്കിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളിലേഹ്യം ഒന്ന് സെറ്റാവാനായിട്ടാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലേഹ്യം ഇവിടെ സെറ്റായിട്ട് വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോഴും തീ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഈ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിലേഹ്യം ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായ ഒരു ഉള്ളിലേഹ്യമാണ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.